ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഭൂരിഭാഗം ബസ്സുകളും കയറുന്നില്ല. രാത്രികാലങ്ങളിൽ തെരുവുനായ്ക്കളും മദ്യപാനികളുടെയും കേന്ദ്രമാണിവിടെ. വഴിയോര വിശ്രമ കേന്ദ്രവും ശൗചാലയവും അടഞ്ഞുകിടക്കുകയാണ്.
ശ്രീകൃഷ്ണപുരത്ത് വന്ന് തിരിച്ചു പോകുന്ന വെറും 6 ബസ്സുകൾ മാത്രമാണ് ബസ് സ്റ്റാൻഡിൽ കയറുന്നത്. 2005-ൽ തുടങ്ങിയ വഴിയോര വിശ്രമ കേന്ദ്രവും ശൗചാലയവും വൃത്തിശൂന്യമായ രീതിയിൽ അടഞ്ഞുകിടക്കുകയാണ്. 2017-ൽ പി ഉണ്ണി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 17 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കംഫർട്ട് സ്റ്റേഷനും ഇതുതന്നെയാണ്. കൂടാതെ രാത്രികാലങ്ങളിൽ തെരുവുനായകളുടെയും മദ്യപാനികളുടെയും കേന്ദ്രമാണിവിടെ. ബസ് സ്റ്റാൻഡിനകത്ത് നിരവധി മദ്യക്കുപ്പികൾ കൂടിക്കിടക്കുന്നത് കാണാം. രാത്രികാലങ്ങളിൽ സുരക്ഷയ്ക്കാവശ്യമായ സ്റ്റാൻഡിലെ തെരുവിളക്കുകളും കത്തുന്നില്ല. രണ്ടെണ്ണം മാത്രമാണ് കത്തുന്നത്. നന്നാക്കാൻ കൊണ്ടുപോയ കമാനവും ബോർഡും തിരിച്ചുവെച്ചിട്ടില്ല. മണ്ണാർക്കാടിനും ചെർപ്പുളശ്ശേരിക്കും ഇടയിലുള്ള ഏക ബസ് സ്റ്റാൻഡാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്. പഞ്ചായത്തിന് ലഭിച്ച അവാർഡ് തുക ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്.
ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം ഇവിടെ ആളുകളുണ്ടായി എന്നല്ലാതെ അതിനുശേഷം ഈ ഒരു സ്ഥാപനം പ്രവർത്തനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരമാർത്ഥം. അവിടെ ഒരു വെള്ള സൗകര്യമോ അല്ലെങ്കിൽ ഒരു വെളിച്ചമോ അല്ലെങ്കിൽ മറ്റ് ഒരു കാര്യവുമില്ല. ഒന്നുമില്ലാതെ വെറുതെ കുറെ പൈസ ചെലവാക്കിയിട്ട് ഇട്ടിട്ടുള്ള ഒരു സംവിധാനമാണ്. അത് മാത്രമല്ല, അതിനുശേഷം 17 ലക്ഷം രൂപ മുടക്കിയാണ് ഈ ഒരു സംവിധാനം വീണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിന്റെയും സ്ഥിതി ഏകദേശം അതുപോലെ തന്നെയാണ്. കാരണം ജനങ്ങൾക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം എന്ന രീതിയിലാണ് സംസ്ഥാന ഭരണകർത്താക്കൾ ഇത് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പക്ഷേ ഈ പഞ്ചായത്തിലെ പഞ്ചായത്ത് അധികൃതർ വേണ്ട രീതിയിൽ ഈ സംവിധാനങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇന്നും അത് കാട് കയറി കിടക്കുന്നത്. വേണ്ട രീതിയിൽ രാത്രിയായ അവിടെ വെളിച്ചമില്ല. വെളിച്ചമില്ലാത്ത കാരണം കൊണ്ട് ഇവിടെയെല്ലാം ധാരാളം സാമൂഹ്യ വിരുദ്ധരും അതുപോലെ മൃഗങ്ങൾ, നായ്ക്കൾ, അങ്ങനെ പല മൃഗങ്ങളും കയറിയിരിക്കുകയാണ്. അത് എല്ലാം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പൊതുജനരോഷം ഇളകുന്നതിനുള്ള കാരണമായിട്ടുണ്ട്.
ഇതിനെതിരെ ശക്തമായ നടപടി വേണമെന്നും എല്ലാ ബസ്സുകളും ബസ് സ്റ്റാൻഡിനകത്തേക്ക് പ്രവേശിപ്പിക്കാനും നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഒരുപാട് ലഹരി ഉപയോഗിക്കാനുള്ള ആളുകളും അതേപോലെ മദ്യക്കുപ്പികൾ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മദ്യക്കുപ്പികളുടെ ഒരു കൂമ്പാരം തന്നെ ഇവിടെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ രാത്രിയിലുള്ള ഈ മദ്യപാന്മാരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ശല്യ ഒരു വിശ്രമ കേന്ദ്രം പോലെയാണ് ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ഈ രീതിയിലാണ് തുടർന്ന് പോകുന്നതെങ്കിൽ പഞ്ചായത്തിനെതിരെയും അതേപോലെ തന്നെ ഭരണകർത്താക്കൾക്കെതിരെയും ശക്തമായ രോഷം നാട്ടുകാരുടെ ഇടയിൽ ഉണ്ടാകും എന്നുള്ളത് മാത്രമാണ് ഇവിടെ അറിയിക്കാനുള്ളത്. ഇതിനെതിരെ നടപടിയെടുക്കണം. ഇത് പരിപൂർണമായിട്ടും ഒരു ഉപയോഗത്തിനുള്ള ഒരു സംവിധാനമാക്കിക്കൊണ്ട് ഇത് മാറ്റണം. ജനങ്ങൾക്കിതൊരു കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള, ജനങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ ഇത് ഈ ഒരു ബിൽഡിങ്ങിനെ മാറ്റിയെടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതേസമയം ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് 2 ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ടെന്നും രാത്രികാലങ്ങളിലെ സാമൂഹ്യവിരുദ്ധരുടെ പ്രവർത്തനങ്ങൾക്കെതിരെ ശ്രീകൃഷ്ണപുരം പോലീസുമായി ചേർന്നുകൊണ്ട് നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെ ടേക്ക് എ ബ്രേക്കിന് 2024-2025-ന് സാമ്പത്തിക വർഷത്തിൽ അതിൻ്റെ നവീകരണത്തിന് വേണ്ടി 2 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. സത്താർ എന്ന കരാറുകാരൻ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ മാർച്ച് മാസത്തിലെ 25-ാം തീയതിക്ക് ശേഷം ബില്ലുകൾ എടുക്കാത്തതിനാൽ കരാറുകാരൻ അന്ന് എഗ്രിമെൻ്റ് വെച്ചുവെങ്കിലും നമുക്ക് പണി നടത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ വർഷം ആദ്യം തന്നെ, കാരണം എഇക്ക് ട്രാൻസ്ഫർ ആയതിനാലാണ് ഇപ്പം നമുക്ക് വർക്ക് പൂർത്തീകരിച്ച് ബില്ലുകൾ കൊടുക്കാൻ പറ്റാത്തത്. ആയതിനാൽ നമ്മൾ അടിയന്തിരമായി തന്നെ ഈ മാസം തന്നെ ആ പണി, നവീകരണ പണി ആരംഭിക്കുന്നതാണ്. 2 ലക്ഷം രൂപയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അതിൻ്റെ പ്ലംബിങ്, ഇലക്ട്രീഷ്യൻ, മറ്റ് വർക്കുകൾ, നവീകരണ പ്രവർത്തനങ്ങൾ എല്ലാം നടത്തുന്നതാണ്.
ഈ രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അപ്പോൾ അതിനെതിരെ എന്ത് നടപടിയാണ്?
അതിനെതിരെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പെട്രോളിങ് മറ്റുള്ള കാര്യങ്ങളും ഇടയ്ക്ക് ചെയ്തു വരുന്നുണ്ട്. അത് കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും കൂടി അതിൻ്റെ അപേക്ഷകളും പോലീസ് സ്റ്റേഷനിൽ നൽകുന്നതാണ്.
CCN Kadampazhipuram.